ഹായ് ഹലോ ഗൈസ്, ഇതാണ് ഫ്ലെമാറ്റിക് ഓയിൽ. സ്കിൻ ഇൻഫെക്ഷൻ ഉള്ള ഡോഗ്സിന്, എസ്പെഷ്യലി ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു ഓയിലാണ്. ലുട്ടാപ്പിക്ക് നല്ല രീതിയിൽ സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ട് കേട്ടോ. അവനിതൊരു ഓട്ടോഇമ്യൂൺ ഡിസീസാണ്. ഇതവന് വിട്ടു പോവത്തേയില്ല. അവനെ നമ്മൾ അഡോപ്റ്റ് ചെയ്ത നാൾ മുതൽ ഇന്ന് വരെ അവന് മരുന്നുകൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അവന് വിട്ട് ഇതുവരെ അവന്റെ ഇൻഫെക്ഷൻസ് പോയിട്ടില്ല. ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഇവന്മാരെ കുളിപ്പിക്കാം. ഇതിന് ഭയങ്കര വൃത്തികെട്ട സ്മെല്ലാണ് ഗൈസ്. അതുകൊണ്ട് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇവന്മാരൊക്കെ എടുത്ത് ഓടിക്കളയും. പിന്നെ നമ്മൾ ലുട്ടാപ്പിയുടെ ഇൻഫെക്ഷൻ കൂടുതലായതുകൊണ്ട് ആഴ്ച ഒരിക്കൽ മാത്രമേ ഇവനെ കുളിപ്പിക്കാറുള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ച് മഴയൊക്കെയാണ്. പിന്നെ ഇവനെ പിടിച്ച് നിർത്തി നമ്മൾ കഷ്ടപ്പെട്ട് ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ് കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഷാമ്പു. സ്കിൻ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് സ്പെഷ്യലി ഡോക്ടർ പറഞ്ഞ് ഷാമ്പു യൂസ് ചെയ്ത് തന്നെയാണ് കുളിപ്പിക്കുന്നത്. കുളിപ്പിച്ച് കഴിഞ്ഞാലുള്ള ഒരു സന്തോഷ പ്രകടനമാണിത്. മറ്റുള്ള ഡോഗ്സൊക്കെ ഇവന് ചുറ്റും ഓടിക്കളിച്ചുകൊണ്ടേ ഇരിക്കും. ഇവരൊക്കെ കളിക്കാൻ വേണ്ടി പരസ്പരം വിളിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കുളിപ്പിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു പ്രത്യേക എനർജിയാണ് കളിക്കാൻ വേണ്ടി.